ഹലോ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്ന facepack ഇന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ. ഈസി ആയിട്ടും സിമ്പിളായിട്ടുള്ള ഈ ഒരു facepack എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് രണ്ട് സ്പൂൺ അളവിൽ ബീട്രൂട്ട് പൗഡറാണ് എടുക്കുന്നത്. ഇത് ഞാൻ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടുള്ള ബീട്രൂട്ട് പൗഡറാണ്. നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഈ ഒരു പൗഡർ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് റോസ് വാട്ടറാണ്. ഞാനിവിടെ ഗുലാബിരിയുടെ റോസ് വാട്ടറാണ് എടുത്തിരിക്കുന്നത്. ആദ്യം കുറച്ച് എടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് മിക്സ് ചെയ്തിട്ട് ഇതൊരു പേസ്റ്റ് പരുവത്തിലാക്കാം. റോസ് വാട്ടറിന് പകരമായിട്ട് ശുദ്ധമായിട്ടുള്ള വെള്ളമോ അല്ലെങ്കിൽ പാലോ തൈരോ ഒക്കെ ചേർക്കാവുന്നതാണ്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് ഈ ഒരു പാക്ക് വേണ്ടത്. ഇനി ഇത് നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ബീട്രൂട്ട് വെച്ചിട്ടുള്ള പാക്ക് നമുക്ക് ഫേസിന് മാത്രമല്ല ഹെയറിനും തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ എടുത്തു വെച്ച ആ ഒരു പാക്ക് ഞാൻ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുകയാണ്. ഞാനിവിടെ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ടാണ് പാക്ക് അപ്ലൈ ചെയ്യുന്നത്. ധാരാളം പോഷക ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള പച്ചക്കറിയാണ് ബീട്രൂട്ട്. ആരോഗ്യത്തിന് മാത്രമല്ല ചർമ്മ സംരക്ഷണത്തിന് നല്ലൊരു പ്രതിവിധിയാണ്. Vitamin C, iron, sodium, potassium, ജീവകം സി എന്നിവയുടെ ഉറവിടമാണിത്. ചർമ്മത്തിന് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത് വൈറ്റമിൻ സി ആണ്. അത് ധാരാളം അടങ്ങിയിരിക്കുന്നതിനാൽ വരണ്ട ചർമ്മത്തിന് ഏറ്റവും നല്ലതാണ്. ആൻറ്റി ഓക്സിഡൻറ്റ് ധാരാളം അടങ്ങിയ ബീട്രൂട്ട് മുഖക്കുരു, മുഖത്തെ ചുളിവുകൾ, കരിവാളിപ്പ് എന്നിവ അകറ്റുന്നതിനും ചർമ്മം തിളങ്ങാനും നിറം വയ്ക്കാനും ഒക്കെ സഹായിക്കും. ബീട്രൂട്ട് പൗഡറിൻ്റെ ഒപ്പം ഉപയോഗിച്ചിരിക്കുന്ന റോസ് വാട്ടർ അതിന് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. നമ്മുടെ സ്കിന്നിന് നല്ല മോയ്സ്ചറൈസേഷൻ നൽകുന്നതിനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് റോസ് വാട്ടർ. നമ്മൾ എന്ത് പാക്ക് അപ്ലൈ ചെയ്താലും ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് പോലെ തന്നെ നെക്കിലും അപ്ലൈ ചെയ്യണം. അപ്പോൾ ഫേസിലും നെക്കിലും നല്ല രീതിക്ക് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. ഇതൊന്ന് ഉണങ്ങിയതിന് ശേഷം നമുക്കിത് വാഷ് ചെയ്യാവുന്നതാണ്. പതിനഞ്ച് മിനിറ്റിന് ശേഷമാണ് ഈ ഒരു പാക്ക് ഡ്രൈ ആവാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് ഭാഗത്ത് നല്ല കട്ടിയായിട്ട് നമ്മൾ facepack അപ്ലൈ ചെയ്തെടുത്ത് മാത്രം ഒന്ന് ഉണങ്ങാനുണ്ട്. ബാക്കി എല്ലാ ഭാഗത്തും നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി ഇത് ഞാനിതൊന്ന് വൈപ്പ് ചെയ്ത് കാണിക്കാം. വൈപ്പ് ചെയ്യുമ്പം തന്നെ നമുക്ക് നല്ലൊരു ചേഞ്ച് കാണാൻ പറ്റും. അതേ കണ്ടില്ലേ, അത്രയും ഭാഗത്തെ ആ ഒരു facepack നമ്മൾ തുടച്ച് മാറ്റിയപ്പം നല്ലൊരു പിങ്കിഷ് ഗ്ലോ ഒക്കെ കാണുന്നുണ്ട്. സൂപ്പർ ഈസി ആയിട്ട് നമുക്ക് എല്ലാവർക്കും തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണിത്. നമ്മളിതിലേക്ക് യൂസ് ചെയ്തത് ബീട്രൂട്ട് പൗഡറും റോസ് വാട്ടറും മാത്രമാണ്. റോസ് വാട്ടറിന് പകരമായിട്ട് നിങ്ങളുടെ സ്കിൻ ടൈപ്പിന് യോജിക്കുന്ന വിധത്തിൽ തൈരോ പാലോ അല്ലെങ്കിൽ വെറും വെള്ളമോ യൂസ് ചെയ്യാവുന്നതാണ്. സൂപ്പർ എഫക്റ്റീവായിട്ടുള്ള ഒരു റിസൾട്ടുമാണ് ഇതുകൊണ്ട് നമുക്ക് കിട്ടുന്നത്. നമുക്ക് ആഴ്ചയിൽ ഒരു വട്ടോ അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യമോ ഒക്കെ നമുക്കിത് ട്രൈ ചെയ്യാൻ പറ്റുന്നതാണ്. കണ്ടില്ലേ, നല്ലൊരു ഗ്ലോ ആണ് എൻ്റെ ഫേസിനിപ്പോൾ വന്നിരിക്കുന്നത്. നല്ല റിസൾട്ട് തന്നെയാണിത്. ഫേസ് വാഷ് ചെയ്തതിന് ശേഷം ഇങ്ങനെയാണ് ഫേസ് ഉള്ളത്. നല്ല ചേഞ്ചാണുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Love you all. Thank you. Bye.